ഞങ്ങൾക്കൊരു സന്തോഷം എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഈ ഫ്ലെക്സോ പ്രിൻറ്റിങ്ങിൻ്റെ ഫീൽഡിൽ ആദ്യം ഇറങ്ങിയ ഞങ്ങളുടെ ക്ലയൻറ്റ് ആരാണെന്ന് വെച്ചാൽ WS ആണ്.
ഓ ശരി.
2005 വരെ WSൻ്റെ ഞങ്ങളാണ് ചെയ്തിരുന്നത്.
INDIANVARTHA made in ഇന്ത്യയിൽ നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ ടൗണിൽ തന്നെയുള്ള അരിയങ്ങാടി എന്ന സ്ഥലത്താണ്. ഇവിടെ ഒരുപാട് ഷോപ്സും ബിസിനസ്സും ഒക്കെ ഉള്ള ഒരു ഏരിയയാണ്. അവിടെ അന്നംസ് കോംപ്ലിമെന്റ്സ് എന്ന സ്ഥാപനം. ഇത് എന്താണ് എന്നല്ലേ, ഇത് എല്ലാ ബിസിനസ്സുകാർക്കും അവിഭാജ്യ ഘടകമായിട്ടുള്ള ഒരു യൂണിറ്റാണ്. ഇവിടെ നമ്മുടെ ഒരു ബിസിനസ് ആരംഭിക്കുമ്പോൾ അല്ലെങ്കിൽ അവർക്കത് എക്സ്പാൻഡ് ചെയ്യണമെങ്കിലൊക്കെ ആവശ്യമായിട്ടുള്ള അവരുടെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ലോഗോ, അവരുടെ ബ്രാൻഡ് നെയിം, കവറുകൾ, ഇത് സെയിൽ ചെയ്യാനുള്ള പാക്കിങ്സ്, ബാഗുകൾ, എല്ലാ കാര്യങ്ങളും അങ്ങനെ A to Z ഒരു കമ്പനിക്ക് ആവശ്യമായ എല്ലാം നിർമ്മിച്ച് നൽകുന്ന ഒരു യൂണിറ്റാണ്. അന്നംസ് കോംപ്ലിമെന്റ്സ് ആണ് എന്നാണ് ഇതിന്റെ പേര്. അപ്പൊ എന്തൊക്കെയാണ് ഇവർ ഇവിടെ ചെയ്യുന്നത്? പ്രിന്റിംഗ്, പലതരത്തിലുള്ള പ്രിന്റിംഗ് ടെക്നോളജി ഒക്കെ ഇവിടെ യൂസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഒരു നെയിം സ്ലിപ്പ് അല്ലെങ്കിൽ ഒരു ID card അല്ലെങ്കിൽ നമ്മുടെ ഒരു പാക്കിംഗ്, ലേബലിംഗ് എല്ലാ കാര്യങ്ങളും ഇവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം. മറ്റ് പ്രിന്റിംഗ് യൂണിറ്റുകളിൽ നിന്ന് എങ്ങനെയാണ് അന്നംസ് വ്യത്യസ്തമാകുന്നത് എന്ന് വെച്ചാൽ ചെറിയ ക്വാണ്ടിറ്റി മുതൽ എത്ര ബൾക്കായിട്ടുള്ള ഓർഡേഴ്സ് വരെ ഇവർക്ക് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ചെയ്തു കൊടുക്കാൻ കഴിയും. അപ്പോൾ അത്തരം കാഴ്ചകളാണ് ഇന്ന് നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾക്കൊരു സംരംഭകനാവാൻ താല്പര്യമുണ്ട് അല്ലെങ്കിൽ അത്തരം സ്വപ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ആദ്യം തന്നെ സമീപിക്കാവുന്ന ഒരു യൂണിറ്റാണ് ഇത് എന്ന് എനിക്ക് ഇവിടെ വന്നപ്പോൾ തോന്നി. അപ്പോൾ നിങ്ങളും കണ്ടു നോക്കൂ, എന്നിട്ട് ഫീഡ്ബാക്സ് ഒക്കെ പറയും. അന്നം കോംപ്ലിമെന്റ്സിന്റെ all in all Srinivas sir നമ്മോടൊപ്പമുണ്ട്. Sir നമസ്കാരം.
നമസ്കാരം.
INDIANVARTHA made in ഇന്ത്യയിലേക്ക് സ്വാഗതം.
ഓക്കെ, thank.
ഒരുപാട് സംരംഭകരുടെ സ്വപ്നങ്ങൾക്ക് വർണ്ണങ്ങൾ നൽകി അവർക്ക് ബ്രാൻഡിംഗ് ഒക്കെ നൽകി വളർത്താൻ സഹായിക്കുന്ന ഒരു സ്ഥാപനം, സപ്പോർട്ടിംഗ് സ്ഥാപനം അല്ലെ?
അതെ, യെസ്.
ഇതൊക്കെ എന്ത് പ്രിന്റിംഗാ?
ഇതൊക്കെ ഓഫ്സെറ്റ് പ്രിന്റിംഗ് ആണ്.
ഓഫ്സെറ്റ്.
കേക്ക് ബോക്സിൽ സ്പെഷ്യലായിട്ട് ഒരുപാട് ഐറ്റംസ്, കാരണം ഇവിടെ കാണുന്ന ഐറ്റംസ് എല്ലാം കണ്ടു കഴിഞ്ഞാൽ ഓരോരുത്തർക്കും ഒരു ഡിഫറെൻറ്റ് ഡിസൈനുകളായിരിക്കും നമ്മൾ.
ഓക്കെ
അപ്പോൾ അതേപോലത്തെ നമ്മൾ ഡിസൈൻ കോസ്റ്റ് അല്ല, എക്കണോമിക്കലായിട്ട് നമ്മൾ മേടിച്ചിട്ട് ആൾക്കാർക്ക് മുഴുവൻ കൊല്ലങ്ങളായിട്ട് ഞങ്ങൾ കണ്ടിന്യൂ ആയിട്ട് സപ്ലൈ ചെയ്യുന്ന ഓൾ കേരള കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ. പിന്നെ നമുക്ക് വരുന്നത് ഇങ്ങനെ പ്ലാസ്റ്റിക് അല്ലേ?
അതേപോലെ തന്നെ ഇങ്ങനെ വരുന്ന കവറുകൾ, ഈ കവറുകളൊക്കെ വരുന്നത് നമുക്ക് വിത്തൗട്ട് സിലിണ്ടർ എന്ന് പറയും.
ആ
ആ കോക്കനട്ട് സീവൽ എന്ന് പറയുന്നത് വിത്തൗട്ട് സീവൽ, അത് 30,000 രൂപ ചിലവുണ്ടെങ്കിൽ നമുക്ക് ലാമിനേറ്റഡ് പൗച്ച് ചെയ്യാൻ പറ്റും.
ആ ഓക്കെ. ആ ആ ഇങ്ങനെ ലാമിനേറ്റ് ചെയ്തിട്ടല്ലേ?
അതെ, അതേപോലെ തന്നെ അതിൻ്റെ പടങ്ങൾ വരുന്നത് അതൊക്കെ വിത്തൗട്ട് സിലിണ്ടർ അല്ല, അത് സിലിണ്ടറാണ്.
ആ
ഈ സിലിണ്ടറിൻ്റെ വരുന്നത് 80,000 റുപ്പീസ് റേഞ്ച് വരുന്നത്.
ഇതിപ്പോ എന്ത് മെഷീനാണ് ഈ ഒരു മെഷീൻ വരുന്നത്?
ഇത് പഞ്ചിങ് മെഷീനാണത്.
Punching machine.
ആ, അതിലാണ് ഈ കേക്ക് ബോക്സ് അടക്കം എല്ലാ ഐറ്റംസും നമ്മൾ പഞ്ചിങ് ചെയ്യുന്നത്.
ആ ഹാ ഓക്കെ. അപ്പൊ ഇതുപോലെ
28-40 സൈസാണ്, വലിയ സൈസാ.
ഇപ്പൊ ഇതിപ്പോ ഒരു ചെറിയ ബോക്സ് അടിക്കുന്നത് അല്ലേ?
അതെ അതെ, ഇതാണ്.
അപ്പൊ ഇതുപോലെ ഒരു പ്ലെയിൻ പേപ്പർ അത് ഇതിലിങ്ങനെ പഞ്ച് ചെയ്യുമ്പോ ഇതുപോലെ ഷേപ്പ് വരും അല്ലേ?
ആ അതന്നെ, സാധാരണക്കാർക്ക് ചെറുതായിട്ട് തുടങ്ങുമെന്ന് പറഞ്ഞില്ലേ.
ആ, അപ്പൊ ഇതുപോലെ ഒരു ചെറിയൊരു സോപ്പിന്റെ ബോക്സ് കണ്ടോ? ഇനിയിപ്പോ നമുക്കിതിപ്പോ എന്ത് ലേബിൾ വേണമെങ്കിൽ ഇതിൽ ഒട്ടിക്കാം. ഒരു സ്റ്റിക്കർ ഒട്ടിച്ചു കഴിഞ്ഞാൽ ഇതൊരു ബോക്സ് ആയി.
അതെ, ഓരോ എക്സിബിഷനിൽ ഉപയോഗിച്ചിട്ട്.
ഫുള്ളിങ്ങനെ ഒട്ടിച്ചു കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഒരു സോപ്പിന്റെ ചെറിയൊരു സോപ്പിന്റെ ബോക്സ് ആയി.
അതന്നെ. ആ അതെ.
അപ്പൊ ഇത് ആർക്ക് വേണമെങ്കിലും ഇത് ഈ ബോക്സ് ഇങ്ങനെ വാങ്ങിച്ചിട്ട് പോയിട്ട് സ്റ്റിക്കേഴ്സ് ഒട്ടിച്ചിട്ട് അത് യൂസ് ചെയ്യാം. ഇവിടെ നോക്കുകയാണെങ്കിൽ വാളിൽ ഫുള്ള് ഇവർ ചെയ്തിട്ടുള്ള പ്രൊഡക്ട്സ് കാണാം അല്ലേ?
പിന്നെ ഇതൊക്കെ സ്റ്റിക്കറുകൾ. ഇത് സ്റ്റിക്കറുകൾ.
എല്ലാം സ്റ്റിക്കേഴ്സ്.
ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ, ഇത് നമ്മുടെ സ്റ്റാർ കെമിക്കലായിട്ട് ഒരു ടൈപ്പ് ഉണ്ടാക്കിയിട്ട് ഈ ആൾക്കാർക്കില്ലേ ഓരോരുത്തരും മുമ്പ് വരുമ്പോൾ 5000 5000 മിനിമം അടിക്കണം എന്ന് പറയുന്നുണ്ടായിരുന്നു നമ്മുടെ സ്റ്റിക്കറൊക്കെ വാഷ് മറ്റേ ഡിഷ് വാഷ് അതൊക്കെ.
ആ ഹാ ഹാ ആ ഹാ ഓക്കെ.
ഇപ്പം അങ്ങനെയല്ല, ഒറ്റ ഷീറ്റിലെല്ലാം കൂടി കൊള്ളിക്കും.
ആ
1000 ഷീറ്റ് 22,500 രൂപ.
ഓ
എത്ര ആൾക്കാർ ഇപ്പം മാർക്കറ്റിൽ ഇറങ്ങിയെന്നറിയാം. ഒരു സമയത്ത് തന്നെ 5-10 പ്രോഡക്റ്റ് ആയിട്ട് പാക്കേജ് എന്ന് പറയും ഇത്.
ഇറക്കാൻ പറ്റും. ആ ഹാ ഇതിനി കട്ട് ചെയ്തിട്ട് ഒട്ടിക്കും അല്ലേ ബോക്സിൽ?
അങ്ങനെ ഇറക്കി എല്ലാ ഡൈക്കട്ടും കിട്ടും. ആ, എല്ലാം കട്ട് ചെയ്ത്, എല്ലാം കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവിടെ കട്ടിങ് ഉണ്ട് അതൊക്കെ ഒരുവിധം.
ആ, നമുക്കിപ്പോ ഇവിടെ എന്തോ പ്രൊഡക്ഷൻ നടക്കുന്നുണ്ടല്ലോ. ഇതെന്താ വാച്ചിന്റെ കവേഴ്സ് അല്ലേ?
ഇവിടെ ഇത് വാച്ചിന്റെ വാച്ച് ഇവിടെ കേരളത്തിൽ 4 കമ്പനി ഉണ്ട് നമ്മുടെ പ്രൊഡക്ഷൻ കമ്പനി.
ഓ ആ ഹാ വാച്ച്.
അതിൽ ഒരെണ്ണം ഇത് ഫിഡസ് എന്ന് പറഞ്ഞിട്ട് ഇത് തളിപ്പറമ്പ് ഉള്ളതാണ്.
ഓക്കെ. ആ, ഇത് സ്റ്റിക്കേഴ്സ് അല്ലേ?
ഇത് സ്റ്റിക്കേഴ്സ് ലാമിനേറ്റ് ചെയ്തിട്ട് ഇത് ഗൾഫിലേക്കുള്ളത് തന്നെയത്.
ഇവിടെ എന്താ വരുന്നത് ചേട്ടാ?
ഇത് മറ്റേ പേപ്പർ ബാഗാണ്.
ആ ഹാ ഹാ
മറ്റേ ചിക്കൻ്റെ ആൾക്കാർക്ക് മുഴുവനും 2-3 ടൈപ്പ് പേപ്പർ ബാഗ് വരും.
ഓക്കെ ഓക്കെ. ഇത് കവേഴ്സിലും ചെയ്യും അല്ലേ?
അതാണ് ഇത്. പിന്നെ ഔഷധിയുടെ ഇത് കോട്ടൺ ആണത്. ഇതിൻ്റെ ഓഫ് വൈറ്റ് കോട്ടൺ പ്രിന്റ് ചെയ്ത് കൊടുക്കും, സ്ക്രീൻ പ്രിന്റിങ് ചെയ്ത് കൊടുക്കുന്നത്.
ആ, ഇത് കോട്ടൺ കവറിൽ നമ്മൾ ഇതുപോലെ സ്ക്രീൻ പ്രിന്റിങ് ചെയ്യും. ഓക്കെ. ഇത്
ഇത് വന്നിട്ട് നോൺ ഓവൻ എന്ന് പറയും. നോൺ ഓവൻ്റെ അതാണ് ഇപ്പം തന്നെ നിങ്ങൾ 3 തരം വെച്ചിട്ടുണ്ട്.
നോൺ ഓവൻ.
ഇത് പേപ്പർ ബാഗ്, ഇത് ക്ലോത്ത് ബാഗ്, ഇത് നോൺ ഓവൻ ബാഗ്, 3 തരം.
ആ ഹാ ഓക്കെ. നോൺ
അപ്പോൾ എല്ലാത്തിലും ഓപ്ഷൻസ് ഞങ്ങളുടെ കയ്യിലുണ്ട്.
ആ, ഇതിപ്പോ ഇതിൽ ഇതുപോലെ ഇങ്ങനെ അല്ലേ സ്ക്രീൻ പ്രിന്റ് ചെയ്യും.
അതാണ് മെയിനായിട്ട് ഇങ്ങനെ സ്ക്രീൻ ചെയ്തിട്ട് കൊടുക്കും. അതന്നെ.
ഓക്കെ.
ഇതിപ്പോ നമ്മൾ പേപ്പർ ബാഗിൽ ചെയ്യുന്നു. ഇതിങ്ങനെ ഉണങ്ങണം അല്ലേ?
അതെ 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 അതെ.
ഈ ഒരു ഇങ്ക് ഉണങ്ങണം. പെയിന്റ് അല്ലേ ഇത്?
ആ, എല്ലാ ആഴ്ചയിലും ആൾ ഇതാവുന്നുണ്ട്. എല്ലാ ആഴ്ചയിലും ആൾ ഇങ്ങനെ ഓർഡർ കൊടുക്കും.
ആ ആ
ഇപ്പം എവറി വീക്ക് സപ്ലൈ ചെയ്യും ഞങ്ങളിത്.
ഓ, ഇതിങ്ങനെ മാനുവലി ചെയ്ത് ഇങ്ങനെ ഡ്രൈ ആയി എടുക്കണം.
അതെ അതെ.
ഓ, ഇത് എത്ര സമയം എടുക്കും ഇങ്ങനെ ഒന്ന് സെറ്റ് ആവാൻ, ഉണങ്ങാൻ?
ഇത് 1 മണിക്കൂറൊക്കെ മതി.
ഒരു മണിക്കൂർ ഇങ്ങനെ ചെയ്തു. ഇതും ഇവിടെ ചെയ്യാം.
അതെ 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 അതെ.
ഇതും സ്ക്രീൻ പ്രിന്റിംഗ് ആണോ?
ഇത് മെഷീനിലാണ്, ഇതുപോലെ തന്നെ ഉണ്ടാവും.
ആ ആ, ഇതുപോലെ ഇവിടെയും ഒരു പ്രിന്റ് വരും.
എടുക്ക്.
പ്രിന്റ് വരും.
അപ്പോൾ ചെറിയ ക്ലൈന്റ് ആവട്ടെ വലിയ ക്ലൈന്റ് ആവട്ടെ അല്ലേ, എത്ര വലിയ ബൾക്ക് ഓർഡർ ആവട്ടെ എല്ലാം നമുക്കിവിടെ.
അതെ, എല്ലാം നമുക്ക് പറ്റാണ്ടല്ലേ. ഇപ്പൊ നമുക്ക് ഇത്ര അടിക്കുന്ന വെച്ചാൽ ബൾക്ക് ഓർഡർ ചെയ്യാൻ പറ്റുന്നില്ല.
ആ
ബൾക്ക് ഓർഡർ ചെയ്യണമെങ്കിൽ നമുക്ക് അതേപോലെ ചെയ്യാൻ പറ്റും.
ഓ
പിന്നെ വേറൊരു പ്രത്യേകത നമ്മൾ കൊടുക്കുന്ന വെച്ചാൽ, ഇപ്പോൾ ഒരാൾ പേപ്പർ ബാഗ് അല്ലെങ്കിൽ ഒരു ബാഗ് അടിക്കണം, ഒരു പൊട്ടിക്കേണ്ട ആൾക്കാർക്ക് അതേപോലെ തന്നെ അവർക്ക് ടാഗ് വേണം, ഐഡന്റി കാർഡ് വേണം, മറ്റേ അതേപോലെ തന്നെ ഡോളർ ലേബിൾ വേണം, ഇങ്ങനെ ഒരുപാട് ഓർഡർ ഫോം വേണം, ഇങ്ങനെയൊക്കെ ഉണ്ട്. അവർക്ക് തന്നെ നമ്മൾ പറയുന്നതെന്ന് വെച്ചാൽ പേപ്പർ ബാഗ് ഉണ്ട്, അതേപോലെ തന്നെ നോൺ ഓവൻ ബാഗ് ഉണ്ട്, ക്ലോത്ത് ബാഗ് ഉണ്ട്.
ഓക്കെ ഓക്കെ.
ഈ ക്ലോത്ത് ബാഗിൽ ഓപ്ഷൻസ് ഉണ്ട്, നോൺ ഓവനിലെ ഓപ്ഷൻസ് ഉണ്ട്. അതേപോലെ വരുമ്പോൾ അവർക്ക് എന്ത് തരത്തിൽ വേണമെങ്കിലും അവർക്ക് സാറ്റിസ്ഫൈ ആകുന്ന രീതിയിൽ നമുക്ക് ഞാൻ ഉണ്ടെങ്കിൽ അത് അറ്റൻഡ് ചെയ്ത് ഫിനിഷ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്തു.
അതെ, ഏത്
പ്രിന്റിംഗ് കപ്പാസിറ്റി എങ്ങനെ? ഒരു ദിവസം എത്ര എണ്ണം അടിക്കും അങ്ങനെയൊക്കെ
അല്ല, നമുക്ക് എത്ര എത്ര വലിയ ഓർഡർ ആയാലും നമുക്ക് ചെയ്യാൻ പറ്റും. കാരണം എത്ര വലിയ ഓർഡർ ആയാലും നമുക്ക് ചെയ്യാൻ പറ്റും.
വേണമെങ്കിലും ചെയ്യാം.
കാരണം ഇപ്പോൾ ഒരുവിധം 90% പാർട്ടീസ് നല്ല നല്ല ക്ലയൻസ് ഒക്കെ വരുന്നത്.
1-2 ദിവസം കൊണ്ട് തന്നെ ചെയ്യാം. അപ്പൊ എന്തായാലും നിങ്ങളുടെ ബ്രാൻഡിങ്ങിനും ഇതുപോലെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ നമ്മുടെ ശ്രീനിവാസേട്ടനെ സമീപിക്കുക. നമ്മുടെ അരിയങ്ങാടി, തൃശ്ശൂരിലെ ടൗണിൽ തന്നെ അരിയങ്ങാടിയിലാണ് അന്നംസ് എന്ന് പറഞ്ഞ ഇവരുടെ സ്ഥാപനം വരുന്നത്. 3-4 ഓഫീസുകളായിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഓക്കെ, അപ്പൊ എന്തായാലും വളരെ സന്തോഷം പരിചയപ്പെടാൻ പറ്റിയതിൽ.
ഓക്കെ, അപ്പോൾ offset printing, flexo printing, gravure printing, without cylinder printing, screen printing, അതുപോലെ ഏത് തരം പ്രിന്റിംഗ് ആയാലും 200 തരം പ്രിന്റിങ്ങുകൾ ഒരു കുട കീഴിൽ കിട്ടുന്ന ഏക സ്ഥാപനം കേരളത്തിൽ ഞങ്ങളുടെ മാത്രമേ ഉള്ളൂ.
40 വർഷങ്ങൾക്ക് മുൻപ് തന്റെ ഡിഗ്രി പഠനത്തിന് ശേഷം തമിഴ്നാട്ടിലെ ചെട്ടിനാട് നിന്ന് കേരളത്തിലേക്ക് ബിസിനസ് ആവശ്യങ്ങളൊക്കെ ചെയ്യുന്നതിന് വേണ്ടി വന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിന്റെ സ്വപ്നവും കഠിനാധ്വാനവും ഒക്കെ വെച്ച് പടുത്തുയർത്തിയ ഒരു സംരംഭമാണ് അന്നംസ് കോംപ്ലിമെന്റ്സ് എന്ന ഈ സ്ഥാപനം. ഒരുപാട് ജീവനക്കാരും ഒരുപാട് 1500-ലധികം കസ്റ്റമേഴ്സും ഒക്കെയായി വളരെ വിപുലമായ രീതിയിൽ തന്നെയാണ് ഈ ഒരു അന്നംസ് കോംപ്ലിമെന്റ്സ് എന്ന ബ്രാൻഡ് മുന്നോട്ട് പോകുന്നത്. ചെറുതും വലുതുമായ എല്ലാ തരം ഓൺടർപ്രണേഴ്സിനെയും സംരംഭകരെയും ഒക്കെ സപ്പോർട്ട് ചെയ്യുക എന്നതാണ് അദ്ദേഹത്തിന്റെ ഒരു ലക്ഷ്യം. അത് എത്ര ചെറിയ ഒരു ആവശ്യമാവട്ടെ, ഒരു ചെറിയ ID card മുതൽ അല്ലെങ്കിൽ അവരുടെ ഒരു ചെറിയ ലോഗോ മുതൽ അല്ലെങ്കിൽ ഒരു ചെറിയ ക്വാണ്ടിറ്റി അവരുടെ ഇത്തരം കവറുകളെല്ലാം തന്നെ അദ്ദേഹം സാധിച്ചു കൊടുക്കുന്നു. ഒപ്പം വൻകിട ആളുകളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ചുരുങ്ങിയ സമയം കൊണ്ട് കൂടുതൽ ഉൽപാദനം, അത്തരം കാര്യങ്ങളും ഇവിടെ നിറവേറ്റി വരുന്നുണ്ട്. കേരളത്തിലും തമിഴ്നാട്ടിലും മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, വിദേശ രാജ്യങ്ങളിലും അദ്ദേഹത്തിന് കസ്റ്റമേഴ്സ് ഉണ്ട് എന്നതാണ് ശ്രദ്ധേയമാകുന്നത്. എന്തായാലും നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് ഇത്തരത്തിലൊരു സംരംഭം അത് ദിനം പ്രതി വളർന്നു വരികയാണ്. ഇനിയും വലിയ സ്വപ്നങ്ങളുമായാണ് ശ്രീനിവാസൻ ചേട്ടൻ മുന്നോട്ട് പോകുന്നത്. എല്ലാ സംരംഭകർക്കും അവരുടെ സ്വപ്നങ്ങൾ പൂവണിയാൻ ഈ ഒരു അന്നംസ് കോംപ്ലിമെന്റ്സ് എന്ന ബ്രാൻഡ് നിലനിൽക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ആഗ്രഹം ഇനിയും ഒരുപാട് പേരെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോകണം എന്നതാണ്. വളരെ സന്തോഷം ഇന്ന് മെയ്ഡ് ഇൻ ഇന്ത്യയിൽ ഇത്തരത്തിൽ വ്യത്യസ്തമായ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റ് നിങ്ങൾക്കായി പരിചയപ്പെടുത്താൻ കഴിഞ്ഞതിൽ. ഇതുപോലെ വ്യത്യസ്തമായ മറ്റൊരു കാഴ്ചയുമായി വീണ്ടും കാണാം. നമസ്കാരം.